നമുക്കെല്ലാവർക്കും ചില സമയങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കുറച്ച് അധിക നേരമാകുമ്പോഴും കൊട്ടുവാ വരാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി ഉള്ളറിഞ്ഞ് ഭഗവാനെ വിളിക്കുമ്പോൾ കണ്ണുനീർ വരികയും കരച്ചിൽ വരികയൊക്കെ ചെയ്യും. എന്താണ് ഇതിന് കാരണമെന്ന് നിങ്ങൾ ചില സമയങ്ങളിലെങ്കിലും ആലോചിച്ചിട്ടുണ്ടാകാം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഈ കൊട്ടുവാ വന്നാൽ നല്ലതാണോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്കെല്ലാവർക്കും പൊതുവെ അറിയാവുന്ന കാര്യമാണ് നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്ന്. അതായത് ജലം, വായു, അഗ്നി, ആകാശം, ഭൂമി എന്നിവയാണ്. നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ഈ ആത്മാവ് വളരെ ദിവ്യത്വം നിറഞ്ഞതാണ്. ഈ ആത്മാവ് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ നമ്മുടെ ശരീരത്തെ വാഹനമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആത്മാവെന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്. നമ്മുടെ ശരീരത്തിൽ നാശമില്ലാത്ത ഒരേ ഒരു കാര്യമെന്നാൽ അത് നമ്മുടെ ആത്മാവാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു മഹാശക്തിയുടെ ഉറവിടമാണ്. ആ ശക്തിയുടെ ഭാഗമാണ് നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവ്. നമ്മളൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ഈശ്വരനിലേക്ക് അലിഞ്ഞു ചേരുന്നതാണ്. ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള മഹാശക്തി കുടികൊള്ളുന്ന ഈ നമ്മുടെ ശരീരം കൊണ്ട് ഇഷ്ടദേവതയെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ചിലർ കുറച്ചു നേരത്തേക്ക് മാത്രം പ്രാർത്ഥിക്കും, ചിലർ കുറച്ചധികമായി പ്രാർത്ഥിക്കും. എന്നാൽ എല്ലാവരും ഒരുപോലെയല്ല പ്രാർത്ഥിക്കുന്നത്. മന്ത്രങ്ങളൊക്കെ പതുക്കെ ജപിക്കുന്നവരും ഉയർന്ന സ്വരത്തിൽ ജപിക്കുന്നവരുമുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അതായത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത്, നമ്മൾ അനങ്ങാതെ ഇരിക്കുന്ന സമയത്ത്, അതായത് ധ്യാന നിരതരായിരിക്കുന്ന സമയത്ത് ശരീരത്തിന് ക്ഷീണം സംഭവിക്കാം. കൈകാലുകളൊന്നും അനങ്ങാതെ നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ കൊട്ടുവാ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുകയും കൂടുതൽ ദൈവസാന്നിധ്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവർക്ക് ചില ജപങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ 100ഓ അതിലേറെയോ തവണയൊക്കെ ജപിക്കുന്നവരുണ്ട്. ഒട്ടനേകം പോൽ മന്ത്രങ്ങളും പ്രാർത്ഥനകളുമൊക്കെ നടത്തുന്നുവെങ്കിലും കുറച്ചു പേർക്ക് മാത്രമായിരിക്കും പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കുന്നത്. എന്നാൽ ചിലർക്ക് കുറച്ചുകൂടി ചെയ്താലേ അതിൻ്റേതായ ഫലം ലഭിക്കുകയുള്ളൂ. നമ്മൾ ഒരു കാര്യം പ്രത്യേകം ചിന്തിക്കണം, എന്തുകൊണ്ട് ചിലർക്ക് മാത്രം ഫലം വൈകി ലഭിക്കുന്നു? കാരണം അവരുടെ കർമ്മഫലം കുറഞ്ഞതുകൊണ്ടാണ്. നമ്മുടെ കർമ്മഫലം കുറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്തെന്നാൽ നാം തന്നെയാണതിന് കാരണം. ചില സമയത്ത് നമ്മൾ ചിന്തിക്കും, നാളെ അല്ലെങ്കിൽ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാമെന്ന്. ആ സമയങ്ങളിൽ നമ്മളിൽ തന്നെ ഒരു മടിയുണ്ടാകും പോലെയൊക്കെ തോന്നും. നമ്മളെ അതിൽ നിന്നും ആരൊക്കെയോ പിന്തിരിപ്പിക്കുന്ന പോലെയൊക്കെ തോന്നും. എന്നാൽ ചിലർക്ക് വിളക്ക് കൊളുത്തുവാനും പ്രാർത്ഥിക്കുവാനും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് മറ്റു ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇതിനെല്ലാം കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഭഗവാനിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ, ആ ചൈതന്യം നമ്മളിലേക്ക് കൂടുതലായി നിറയുമ്പോൾ നമ്മുടെ കർമ്മഫലം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ കർമ്മഫലം ഭഗവാനിലേക്ക് നമ്മളെ അടുക്കുവാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ആ ചൈതന്യം നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ആ കർമ്മഫലം നമ്മെ പിന്നോട്ട് വലിക്കും, അല്ലെങ്കിൽ പിന്തിരിപ്പിച്ച് കളയും എന്നതാണ്. നിങ്ങൾ എത്രത്തോളം ഭഗവാനിലേക്ക് അടുക്കുന്നുവോ അത്രത്തോളം പരീക്ഷണം നേരിടേണ്ടി വരുന്നതാണ്. നമ്മൾ പലപ്പോഴായി ഒക്കെ പറയാറുണ്ട്, നമ്മളെ ഭഗവാൻ ഒരുപാട് പരീക്ഷിക്കുന്നുണ്ടെന്നൊക്കെ. ഞാൻ എത്രത്തോളം ദൈവത്തെ വിളിക്കുന്നു, എന്നിട്ട് എന്നെ ദൈവം പരീക്ഷിക്കുക എന്നൊക്കെ നമ്മളിൽ പലരും പറയാറുള്ള കാര്യം തന്നെയാണ്. നമ്മൾ എത്രത്തോളം ഭഗവാനിലേക്ക് അടുക്കും തോറും പരീക്ഷണവും കുറയുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കർമ്മഫലം കൂടുകയും ചെയ്യും. പക്ഷേ നമ്മുടെ മനസ്സ് ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ച് കൊണ്ടേയിരിക്കും. നമ്മൾ ആ സമയം എന്താണ് ചെയ്യേണ്ടതെന്നാൽ, പരീക്ഷണം കൂടുമ്പോൾ നാം കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കുവാൻ ശ്രമിക്കും. അങ്ങനെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഫലം കിട്ടാതെയൊക്കെ ആകുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കുന്ന കാര്യം, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ പിന്നെയും പരീക്ഷിക്കുവാണല്ലോ, ഒരു പ്രയോജനവും ഇല്ലല്ലോ എന്നൊക്കെ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒരു നേരമെങ്കിലും വിളക്ക് തെളിയിക്കില്ല, നാമം ജപിക്കില്ല, പ്രാർത്ഥിക്കത്തില്ല, ഞാൻ ഇനി ഭഗവാനെ വിളിക്കില്ല എന്നൊക്കെ നമ്മൾ ചില സമയത്ത് പറയും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതെ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുക. നമ്മളെ പിന്നിലോട്ട് വലിക്കുകയും പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെയും ഒരേ ഒരു ലക്ഷണമാണ് കോട്ടുവ എന്ന് പറയുന്നത്. ദുഷ്ടശക്തികൾ നമ്മളെ പിറകിലോട്ട് വലിക്കുകയും പിന്തിരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ലക്ഷണമായിട്ടാണ് ദൈവം നമുക്ക് കാണിച്ചു തരുന്നതാണ് ഈ കോട്ടുവ എന്ന് പറയുന്നത്. അങ്ങനെ കോട്ടുവ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്തെന്നാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നാണ് അർത്ഥം. നാം വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ അധിക സമയം വേണ്ടി വരില്ല എന്നതാണ് കാരണം. ഭഗവാനിലേക്ക് അടുക്കുവാതിരിക്കുവാൻ നമ്മളെ ഭഗവാൻ തന്നെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ആ കർമ്മഫലം കുറയ്ക്കാൻ വേണ്ടി ഒരുപാട് പരീക്ഷണങ്ങൾ തരികയും ചെയ്യും. മനം നൊന്ത് നമ്മൾ ദൈവത്തെ വിളിക്കുമ്പോൾ ഭഗവാൻ ആ വിളി കേൾക്കാതിരിക്കില്ലല്ലോ. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതുമാണ്. അതുകൊണ്ട് കോട്ടുവ ഇതിന്റെ ഒരു ലക്ഷണമായി നിങ്ങൾക്ക് കരുതാവുന്നതാണ്. കോട്ടുവ വരുന്ന സമയത്ത് നിങ്ങൾ ഒന്നിൽ എഴുന്നേൽക്കുകയോ അനങ്ങുകയോ ചെയ്യാം. സാധാരണ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ നേരം പ്രാർത്ഥിക്കണമെന്ന് മാത്രം. നമ്മൾ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കുവാൻ ശ്രമിക്കുക. നമ്മുടെ പ്രാർത്ഥന നിർത്തുവാൻ വേണ്ടിയുള്ള സൂചനയാണ് കോട്ടുവ എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ദൈവത്തിലേക്ക് അടുക്കുമ്പോൾ, വിളക്ക് കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ മുടക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പല രീതിയിലുള്ള നെഗറ്റീവ് ചിന്തകളും മറ്റും വേട്ടയാടുന്നതാണ്. ഇതെല്ലാം ദുഷ്ടശക്തികളുടെ പരീക്ഷണം മാത്രമാണ്. ചിലപ്പോൾ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാൻ നേരെ പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായേക്കാം. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വിളക്ക് കൊളുത്തുക. ആ വിളക്ക് കത്തിക്കുന്ന സമയം അത് ചെയ്യുക. അതായത് ദൈവത്തിലേക്ക് അടുക്കുന്നത് മുടക്കുന്ന പ്രവൃത്തിയാണത്. വിളക്ക് കൊളുത്തുന്ന ആ സമയത്ത് ആ പ്രവൃത്തിയിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കേണ്ടതാണ്. ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിൽ തന്നെ ഉറച്ചു നിൽക്കണം.
കോട്ടുവാ ഇടുന്നതിന്റെ കാരണം കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ പ്രാർത്ഥന മുടക്കരുത്. കാരണം അതൊരു പരീക്ഷണം മാത്രമാണ്. ഉറക്കം വരിക, കണ്ണടയ്ക്കുക, അതൊക്കെ ഒരു പരീക്ഷണം മാത്രമാണ്. ഇതിന്റെ ലക്ഷ്യം എന്തെന്നാൽ പ്രാർത്ഥനയ്ക്ക് തടസ്സം ഉണ്ടാക്കുക എന്നതാണ്. നിങ്ങൾ നിരന്തരം പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കുക. ആരും ആ സമയങ്ങളിൽ വന്നാലും ആ തടസ്സങ്ങളെല്ലാം മാറ്റി നിങ്ങൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ കർമ്മഫലം കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനാൽ നിങ്ങളുടെ പ്രാർത്ഥനയിലേക്കുള്ള ഫലത്തിന് കാലതാമസം നേരിടേണ്ടി വരുന്നതായും വരുന്നു.